Hi all, welcome to Blasters Arena. ഇത്തവണത്തെ I S എല്ലിൽ ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്ത താരം ആരാണ് എന്ന് ചോദിച്ചാൽ ആർക്കും സംശയങ്ങൾ കൂടാതെ പറയാൻ കഴിയും, അത് അവരുടെ വിദേശ സൂപ്പർ താരമായ Connor Shields ആണ് എന്നുള്ളത്. സ്കോട്ടിഷ് താരമായ ഇദ്ദേഹം ഗംഭീര പ്രകടനമാണ് I S എല്ലിൽ നടത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ കളിച്ച താരം ഒരു ഗോളും എട്ട് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ചെന്നൈയുമായുള്ള അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് വരുന്ന സമ്മറിൽ അവസാനിക്കുകയാണ്. ഈ കോൺട്രാക്ട് പുതുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ അവ്യക്തതകൾ നിലനിന്നിരുന്നു. എന്നാൽ ചെന്നൈക്ക് അദ്ദേഹത്തെ നിലനിർത്താനാണ് താല്പര്യം എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ സ്കോട്ടിഷ് മാധ്യമ പ്രവർത്തകനായ ആന്റണി ജോസഫ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് Kerala Blasters ഇന് ഈ ഒരു സ്കോട്ടിഷ് താരത്തെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ട് എന്നാണ് ആന്റണി ജോസഫ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Kerala Blasters ഇനെ കൂടാതെ ഈസ്റ്റ് ബംഗാളും ബംഗളൂരു എഫ് സിയും ഇപ്പോൾ കോണർ ഷീൽഡ്സിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ഇദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ മൂന്ന് ക്ലബ്ബുകളും ഓഫറുകൾ നൽകിയിട്ടുണ്ട്, താരത്തിന് ഓഫറുകൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കോണർ ഷീൽഡ്സിന്റെ തീരുമാനം എന്താണ് എന്നുള്ളത് വ്യക്തമല്ല. അദ്ദേഹം ചെന്നൈയിൻ എഫ് സിയിൽ തന്നെ തുടരുമോ, അതല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്കോ അതല്ലെങ്കിൽ ഈസ്റ്റ് ബംഗാളിലേക്കോ ബംഗളൂരു എഫ് സിയിലേക്കോ വരുമോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. ഏതായാലും കോണർ ഷീൽഡ്സിനെ ലഭിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ഏത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടായിരിക്കും. കാരണം മികച്ച ഫോമിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അദ്ദേഹം ചെന്നൈ വിടാൻ തയ്യാറാകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏതായാലും Kerala Blasters ഇപ്പോൾ ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.